വീട്ടകം. കുട്ടിന്നീളം കിളി താമര പൈങ്കിളി കൂടുവച്ചെന്നുള്ളിൽ കൂട്ടിരിക്കുന്നിവൾ. കാക്കണം കാവലായി തീക്കനലായെന്നും കണ്ണിമാ ചിമ്മാതെ കരുതലായി നിൽക്കണം. കാക്കണം കാവലായി തീക്കനലായെന്നും കണ്ണിമാ ചിമ്മാതെ കരുതലായി നിൽക്കണം. കൊത്തിപ്പറക്കും കഴുകൻ പരുന്തിനെ പമ്മിപ്പതുങ്ങുന്ന മാർജാരവീരനെ അട്ടിയോടിക്കുവാൻ കാവലായിടുവാൻ ആളിടം നോക്കി കൂടുവച്ചിരിപ്പവർ. കുട്ടിന്നീളങ്കിളി താമര പൈങ്കിളി കൂടുവച്ചെന്നുള്ളിൽ കൂട്ടിരിക്കുന്നിവൾ. കുട്ടിന്നീളം കിളി താമര പൈങ്കിളി കൂടുവച്ചെന്നുള്ളിൽ കൂട്ടിരിക്കുന്നിവൾ. കാക്കണം കാവലായി തീക്കനലായെന്നും കണ്ണിമാ ചിമ്മാതെ കരുതലായി നിൽക്കണം. കാക്കണം കാവലായി തീക്കനലായെന്നും കണ്ണിമാ ചിമ്മാതെ കരുതലായി നിൽക്കണം. കൊത്തിപ്പറക്കും കഴുകൻ പരുന്തിനെ പമ്മിപ്പതുങ്ങുന്ന മാർജാരവീരനെ അട്ടിയോടിക്കുവാൻ കാവലായിടുവാൻ ആളിടം നോക്കി കൂടുവച്ചിരിപ്പവർ. കുട്ടിന്നീളങ്കിളി താമര പൈങ്കിളി കൂടുവച്ചെന്നുള്ളിൽ കൂട്ടിരിക്കുന്നിവൾ.